Hi friends, welcome to Shainas vlogs. അപ്പോൾ ഇന്ന് ഞാൻ മീൻ വെച്ചിട്ട് പിസ്തോണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇവിടെ പിസ്തോ ചിക്കൻ വെച്ചിട്ട്, ഇറച്ചി വെച്ചിട്ട്, പച്ചക്കറി മാത്രമായിട്ടൊക്കെ ഉണ്ടാക്കണതാണ് പിസ്തോ. അപ്പം ഞാനിന്ന് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് മീൻ വെച്ചിട്ട് പിസ്തോ ഉണ്ടാക്കുകയാണ്. അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പും ഇട്ടിട്ട് ഒന്ന് ഈ മീനെ വേവിച്ചെടുത്തതിന് ശേഷം മുള്ളൊക്കെ കളഞ്ഞ് ഒന്ന് പൊടിച്ചെടുക്കും. ഇനി ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കഴിഞ്ഞ ശേഷം അതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന മീനിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. വലുതായിട്ടൊന്നും ഫ്രൈ ആക്കണ്ട, ചെറിയതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. പിന്നെ ഞാനെടുത്തേക്കണത് ഒരു സവാള, പകുതി ക്യാപ്സിക്കം, ഒരു തക്കാളി, പിന്നെ 2 വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് മീനും പൊടിച്ച് ഇതുപോലെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ചട്ടി വെച്ചിട്ട് ചട്ടി ചൂടായി കഴിയുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇതൊക്കെ ഒന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ ക്യാപ്സിക്കവും സവാളയും തക്കാളിയും പിന്നെ വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിൽ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. മീൻ ഞാൻ ഉപ്പിട്ട് വേവിച്ചതാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെന്ത് വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 2 മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അതും കൂടി നമുക്കൊന്ന് വെട്ടി ഇതിലേക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ നേരത്തെ പൊടിയാക്കി വെച്ചിരിക്കണ മീൻ ഫ്രൈ ചെയ്ത് വെച്ചേക്കണത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലെ ആവശ്യത്തിന് ഉപ്പൊക്കെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക ഓരോരുത്തരുടെ അളവിന്. പിന്നെ ഞാനിതിലേക്ക് 1 സ്പൂണോളം വെളിച്ചെണ്ണ കുറച്ചും കൂടി എക്സ്ട്രാ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടി നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇവിടുത്തെ പെരഹിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ മല്ലിയില, ഇവിടെ കോമൺ ആയിട്ട് ഉപയോഗിക്കണ ഇലയാണ് പെരഹിൽ, അതും കൂടി ഞാൻ കുറച്ചുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് നമ്മൾക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ടൊമാറ്റോ സോസ് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഞാനിതിൽ ചേർത്ത് കൊടുത്തേക്കണ ടൊമാറ്റോ പേസ്റ്റ് ഫ്രൈഡ് ടൊമാറ്റോ പേസ്റ്റാണ്, അല്ലാതെ കെച്ചപ്പല്ല. കെച്ചപ്പ് ഒരിക്കലും ചേർക്കരുത്, അതിന് വല്ലാത്തൊരു മധുരമായിരിക്കും. അപ്പോൾ അത് ചേർക്കരുത്. നമ്മൾ നാച്ചുറൽ ടൊമാറ്റോ ഉണ്ടെങ്കിൽ അത് അടിച്ച് ചേർത്താലും മതി. ഇത് ഞാൻ ഫ്രൈഡ് ടൊമാറ്റോ പേസ്റ്റാണ് ചേർത്തേക്കണത്.
ഇത് കുറച്ചും കൂടി ലൂസാക്കണമെങ്കിൽ കുറച്ചും കൂടി സോസ് ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ കുരുമുളക് പൊടി ചേർക്കണവരുണ്ട്, ഞാനിതിലൊന്നും ചേർത്തിട്ടില്ല. പിന്നെ നമുക്കിപ്പോൾ ഇതേപോലെ കഴിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ, കുറച്ച് എരിവൊക്കെ ചേർത്ത് കഴിക്കാനാണ് ഇഷ്ടമെങ്കിൽ നമ്മളുടെ ആവശ്യത്തിന് അധികം ഒന്നും ചേർക്കരുത്, കുറേശ്ശെ എരിവൊക്കെ ചേർത്ത് കഴിക്കണേൽ തെറ്റില്ല. പിന്നെ സോസ് ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം. പക്ഷേ ഇത് പിസ്തോ എന്ന് പറയുമ്പോൾ ടൊമാറ്റോ സോസ് ചേർത്തിട്ട് കഴിക്കണതാണ് പിസ്തോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പിസ്തോൻ്റെ പരിപാടി. അപ്പോൾ ഇത് മീൻ വെച്ചിട്ടും ചിക്കൻ വെച്ചിട്ടും ഇറച്ചി വെച്ചിട്ടും പച്ചക്കറി മാത്രമായിട്ടും പിന്നെ മുട്ട ചേർത്തിട്ടൊക്കെ ഉണ്ടാക്കണവരുണ്ട്. അപ്പോൾ ഇതേപോലെ മീൻ വെച്ചുണ്ടാക്കി നോക്കണം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയിൽ പുതിയ വിശേഷവുമായി കാണാം.